ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും THANUS FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയൊരു ചിക്കൻ കുറുമയാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മളൊരു ചട്ടിയെടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഈ എണ്ണ ഒന്ന് ചൂടാകണം. ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് 2 കഷ്ണം കറുവാപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത്രയും നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനങ്ങൾ അതിനകത്ത് കിടന്നൊന്ന് മൂത്ത് വരണം. മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇടേണ്ട സാധനങ്ങളാണ് എടുത്തു വച്ചിരിക്കുന്നത്. സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ആദ്യം നമ്മൾ എണ്ണയിലേക്കിട്ട കറുവാപ്പട്ടയും ഗ്രാമ്പുവും ഏലക്കായും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് സവാള ആദ്യം ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ടും ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാള നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കണം. അതിനു വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതാണ്. അത് നമ്മൾ രണ്ടാമതായിട്ട് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ഇടുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്ത് നന്നായിട്ട് മൂത്ത് വരട്ടെ. അല്പം ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ഇട്ട് നമ്മൾ ഇളക്കുക. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള ഉപ്പ് വേണം ഇടാൻ. ഇനി അടുത്തായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് നമ്മൾ അടുത്തതായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിനി ഇളക്കുക. അതെല്ലാം കൂടി ഇനി ചട്ടിയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. അതുവരെയും ഇളക്കി കൊടുക്കുക. അങ്ങനെ ഏകദേശം സംഭവങ്ങൾ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല ഇടുകയാണ്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറുമ ഉണ്ടാക്കാനുള്ള ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചിക്കൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
വളരെ കുറച്ച് ചിക്കൻ മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ചുള്ള ചേരുവകളാണ് ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള ചേരുവകൾ ചേർക്കാം. നമ്മളിട്ടിരിക്കുന്ന മസാലയും മറ്റു വസ്തുക്കളൊക്കെ നന്നായിട്ട് ചിക്കനുമായിട്ടൊന്ന് ചേരുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് വേവിക്കാനായിട്ട് മൂടി വെച്ച് അടയ്ക്കാം. ഇനി ആ ചിക്കൻ ആ ചട്ടിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അതേസമയം നമ്മളിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് അണ്ടിപ്പരിപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കത് നേരെ മിക്സിയിൽ വെച്ചടിക്കാം. തേങ്ങയും അണ്ടിപ്പരിപ്പും നമ്മൾ മിക്സിയിൽ അടിച്ച് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ വേകാനായിട്ട് വെച്ച ചിക്കൻ എന്തായെന്ന് നോക്കാം. ചിക്കൻ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുരുമുളകിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും അണ്ടിപ്പരിപ്പും ചേർന്ന മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് അതും കൂടെ കലക്കി നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഒരല്പം ഗ്രേവി കിട്ടും. ഇനി നമുക്ക് കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലും ചിക്കനും നേരത്തെ ചേർത്ത ചേരുവകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാകാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ഉപ്പ് നോക്കിയിട്ട് കുറവുള്ള ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ കുറുമ റെഡിയായി വരികയാണ്. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം. അതങ്ങനെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് ചെറിയൊരു കാര്യം കൂടിയുണ്ട്. നമ്മളിപ്പുറത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. മിൽമയുടെ നെയ്യാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഈ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്കൊരല്പം അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് ഒന്ന് താളിച്ചെടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും കൂടെ താളിച്ചത് നമുക്ക് ഈ കറിയിലേക്ക്, കുറുമയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ച കറി നമ്മൾ മൂടി തുറക്കുകയാണ്.
നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ താളിച്ച അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. മഞ്ഞപ്പൊടി ഒരല്പം ചേർത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ കറി ഇങ്ങനെ വെളുത്തിരിക്കുന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരല്പം മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഒരല്പം കളറ് കിട്ടും നമുക്ക് കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലേശം മഞ്ഞപ്പൊടി ചേർത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ chickenkuruma അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. തിളയ്ക്കുന്നത് കാണാം. വീണ്ടും ഒന്ന് മൂടി വയ്ക്കുന്നു. നമുക്ക് തീ ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. ഒരല്പനേരം കൂടെ അങ്ങനെ ഇരുന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chickenkuruma തയ്യാറായി കഴിയും. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഞാൻ വളരെ ആവേശത്തോടു കൂടി കഴിച്ച ഒരു ചിക്കൻ കുറുമയായിരുന്നു ഇത്. എന്തായാലും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി നൽകുക. അപ്പോൾ ഇന്നത്തേക്ക് വിട. നന്ദി, നല്ല നമസ്കാരം.